ഡോക്ടർ രാജൻ ബാബു ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രാജൻ ബാബു അനുസ്മരണം സംഘടിപ്പിച്ചു. മുണ്ടക്കയം YWCA nursery school ഹാളിൽ ചേർന്ന സമ്മേളനത്തിന് രാജൻ ബാബു ഫൗണ്ടേഷൻ പ്രസിഡന്റ് പി പി ജോഷി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുനിൽ ടി രാജ സ്വാഗതം ആശംസിച്ചു. പ്രഭാഷകനും എഴുത്തുകാരനുമായ സണ്ണി എം കാപ്പിക്കാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വ്യക്തികൾ എന്ന നിലയ്ക്ക് വ്യക്തികളെ മനസ്സിലാക്കുവാനും മാനിക്കുവാനും കഴിയുന്ന പ്രബുദ്ധമായ ഒരു മനസ്സ് ഡോക്ടർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പേഴ്സണലായി വളരെയേറെ അടുപ്പം ദീർഘകാലമായി ഉള്ള ഒരാളാണ് ഞാൻ. 84 മുതലെങ്കിലും ഡോക്ടറുമായി പരിചയമുള്ള ഒരാളാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റൽ മുറിയിൽ ഞാൻ പോവുകയും അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അന്ന് തുടങ്ങുന്ന ഒരാത്മബന്ധം മരണം വരെ, അദ്ദേഹത്തിൻ്റെ മരണം വരെ വളരെ ഹൃദ്യമായി തുടരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അത്യപൂർവ സുഹൃത്തുക്കളിൽ അത്യപൂർവമായ ബന്ധങ്ങളിലൊന്നായിരുന്നു ഡോക്ടറുമായി എനിക്കുണ്ടായിരുന്നത് എന്നത് ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ പറയുന്ന ഒരു പാഴ്വാക്കല്ല. അദ്ദേഹത്തിന് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് തലങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മുൻ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മഹാത്മാ അവാർഡ് ജേതാവുമായ കെ ടി ബിനു മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ചികിത്സാ സഹായ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് വിവിധ വ്യക്തികളെ ആദരിച്ചു. ചടങ്ങിൽ B Jayachandran, C V Anilkumar, T Prasad, Shaji Thattamparambil, P H Haneefa, V J Suresh Kumar, Susamma Mathew, Jaya Rajan Babu, K P Rajan, T P Sajan, P C Simon, K K Prakash, K M Rajan, Navas Pulikkunnu, Niranjan Palakkal, Kochumol J Mathew, V M Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.